അങ്ങ് ദൂരെ കാണുന്ന കുന്നിന്റെ ഏറ്റവും ടോപ്പിലേക്കാണ് നമ്മൾ ഇന്ന് കയറാൻ പോകുന്നത്.
ഇത്രയും കഷ്ടപ്പെട്ട് കയറിയത് മുതലാകുന്നത് ഈ ഒരു കാറ്റ് കൊള്ളുമ്പോൾ. ദൗലത്താബാദിന്റെ ഏറ്റവും ടോപ്പിലുള്ള കനോൺ അഥവാ പീരങ്കി ഇങ്ങനെ ഇവിടുന്ന് നോക്കി നിന്നിട്ട് ഇതാ അവിടെ ഒന്ന് പൊട്ടിക്കുന്നറിയോ, അപ്പോൾ അവിടത്തേക്ക് പീരങ്കി ആക്കും.
ഈ കാണുന്നത് ഈ കോട്ടയുടെ ഏറ്റവും മുകളിലേക്ക് കടക്കാനുള്ള പാലമാണ്. കോട്ടയുടെ പകുതി ഭാഗം കയറി കഴിഞ്ഞാൽ ഒരു കിടങ്ങ് പോലെ നിർമ്മിച്ചിരിക്കുകയാണ്. കോട്ടക്കുള്ളിൽ കടക്കുന്ന ശത്രുക്കൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ പല വിധത്തിലുള്ള ചതിക്കുഴികളുള്ള ഒരു കോട്ടയാണ് ഈ ദൗലത്താബാദ് കോട്ട.
ठीक है, aurangabad है ठीक ठीक, क्या काम कर रहा है?
जी, aurangabad जी। मेरा मैं इंजीनियरिंग कंप्लीट हो गया मेरा इंजीनियरिंग।
ഔറംഗാബാദിൽ ജുമയും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ദൗലത്താബാദ് ഫോർട്ട് കാണാനാണ്. പള്ളിയുടെ മുന്നിൽ നിന്നും ദൗലത്താബാദ് ഫോർട്ടിലേക്ക് വണ്ടി കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ ലിഫ്റ്റ് അടിച്ച് അവിടുന്ന് ഷെയറിംഗ് ഓട്ടോയിലാണ് നമുക്ക് ദൗലത്താബാദിലെ, അതായത് ഫോർട്ടിലേക്ക് പോകാനുള്ളത്. ഉൾപ്രദേശങ്ങളിലൊക്കെ ഇവിടുന്ന് ഷെയറിംഗ് ഓട്ടോയിൽ വേണം പോകാൻ.
दौलताबाद
अरे तुमको उतरना कहाँ है? दौलताबाद फोर्ट पे 40 रुपए लगेगा।
दौलताबाद फोर्ट पे। हाँ,
गाँव में उतरेंगे 30 रुपए लगेगा। गाँव के अंदर उतरेंगे 30 रुपये।
नहीं है वो फोर्ट मेरे को फोर्ट पे
पे उतरेंगे 40 रुपीज। ये सामने गाड़ी पहचान।
ठीक।
भैया को बिठाओ।
അപ്പം നമ്മൾ ദൗലത്താബാദിലേക്ക് പോകാനാണ് കേട്ടോ. അതായത് ഓട്ടോയിലാണ് പോകുന്നത്, ഷെയറിങ് ഓട്ടോയിൽ. ഷെയറിങ് ഓട്ടോയിൽ ഒരാൾക്ക് 30 രൂപ വെച്ചിട്ട് അല്ലോ ദൗലത്താബാദ് ഫോർട്ടിലേക്ക്. നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അവിടുന്ന് കുറച്ചേ ഉള്ളൂ നമ്മളെ ഔറംഗസേബ് മക്ബറയിലേക്ക്, അതുപോലെ എല്ലോറ കേവ്സിലേക്ക്. അപ്പോൾ ഇത് മൂന്നും ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കവർ ചെയ്യും. ദൗലത്താബാദ് ഫോർട്ട്, ഔറംഗസേബ് മക്ബറ, എല്ലോറ കേവ്സ്. ആള് ഫുള്ളാകാൻ വേണ്ടി കാത്തിക്കുന്ന കേട്ടോ. ഭായ് ജായേഗാ ഗിർ ജായേഗാ ക്യാ മേ?
ദൗലത്താബാദിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരുപാട് കാഴ്ചകളാണ് നമ്മളെ കാണുന്നത്. ഇത് ആർമി കന്റോൺമെൻറ്റ് ഏരിയയാണ്. ആർമി കന്റോൺമെൻറ്റ് ഏരിയയുടെ എൻട്രൻസ് ഭാഗത്ത് പെട്ടെന്ന് കാണുമ്പോൾ ഔറംഗാബാദിലെ പുരാതനമായ ഗേറ്റിന്റെ മോഡലിൽ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. സാംബാജി നഗർ കന്റോൺമെൻറ്റ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് നമുക്ക് കാണാം. അതുപോലെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു പീരങ്കി സ്ഥാപിച്ചതും കാണാം. ദൗലത്താബാദ് ഫോർട്ടിലേക്ക് ചെറിയൊരു ടൗണ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ. പോകുന്ന വഴിയിൽ ചെറിയ പള്ളിയും അതുപോലെ അമ്പലവും നമുക്ക് കാണാം.
ഇതാണ് പച്ചക്കറി മസാല ഐറ്റംസ് എല്ലാം വെക്കുന്ന ഫ്രൈഡേ മാർക്കറ്റാണ് അവിടെയുള്ള. എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇപ്പം നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ഫോർട്ടിലേക്കുള്ള ആദ്യത്തെ ഗേറ്റ്. പുരാതനമായ ഈ ഒരു ഗേറ്റ് കടക്കുന്നതോടുകൂടി ദൗലത്താബാദ് ഫോർട്ടിന്റെ ഒരു ലോങ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. ദൂരെ കാണുന്ന ആ കുന്നിന്റെ മുകളിലായിട്ടാണ് ദൗലത്താബാദ് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഗേറ്റ് കടന്ന് മുന്നോട്ട് പോകുന്നതോടുകൂടി നമുക്ക് പുരാതനമായ പല നിർമ്മിതികളും കാണാം. അതുപോലെ റോഡിനിരുവശത്തുമായി ആൾപ്പൊക്കത്തിൽ അരിപ്പൂക്കാടുകളാണ് ധാരാളമായി കാണാനുള്ളത്. വളരെ പുരാതനവും പ്രശസ്തവുമായ ഒരു കോട്ടയ്ക്ക് മുന്നിൽ കൂട്ടിയിട്ടിരിക്കുന്ന ചപ്പു ചവറുകളാണ് നമ്മളീ കാണുന്നത്.
ഫോർട്ടിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അതിന്റെ കോട്ടയുടെ മതിലും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
एंट्री कहाँ से है? कहाँ से? वो कितना है? 120 बहुत ज़्यादा बोल रहा है। एक छोटा बुक के लिए 120।
बुक नहीं है, वो पूरा aurangabad का डिस्ट्रिक्ट का।
डिस्ट्रिक्ट है वो ठीक है, कम करो रेट।
कौन?
नहीं नहीं नहीं, वो नहीं चाहिए। और एक 10 रुपये पे देगा ना।
कैसे डालेंगे हम?
हाँ, वो सब लोग
हम कैसे डालेंगे? ये तो प्लेट रेट ये देखेंगे ये पूरा।
कौन डालता है? वो सब डालता है ज़्यादा।
हम कैसे डालेंगे? गाइड का 2000 रुपीज़ है वन प्लेस बताने के लिए।
ज़्यादा रेट। 50 रुपये दो बुक भाई एक।
उसका स्लिप लेना पड़ेगा आपको।
हाँ हाँ हाँ।
दो को ले लो।
50 नहीं है।
ये देखना था ना ओल्ड बॉय को जी। हेलो को जी, मिलने वाला चीज़ नहीं अदर प्लेस से देखने। वीडियो शूटिंग करना इसका।
देखे ये कितना रुपये?
300 का एक है।
300 का नहीं है।
देखो तो ये देखने का पैसा थोड़ी है।
नहीं।
कैमरा यूज करना है आपको?
हाँ हाँ हाँ।
इसके लिए 20 भाई का शूटिंग करना।
हाँ, ठीक ठीक ठीक। सादिक।
बोल कौन सा? कहाँ से आप लोग?
केरला से।
केरला।
അപ്പം നമ്മളെ ദൗലത്താബാദ് ഫോർട്ട് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? नहीं नहीं।
Aurangabad information this one.
नहीं, और एक 20 रुपये देगा दोनों। नहीं।
120 का भी। ये देखो ना फिर ये।
नहीं, वो नहीं चाहिए।
अरे यार, ये नहीं मिलने वाली चीज़ नहीं है।
ये किधर है सब? ये ब्रास का है, सब को मिलता है।
अरे कॉपर कोई से भी 300 का एक है।
कितना कितना? 300 का नहीं।
ये ये निजाम हैदराबाद लास्ट रूलर।
हाँ।
निजाम हैदराबाद।
50 रुपये देगा दोनों को।
ये देखो।
40, 100 रुपये देगा। ये 25 रुपये, 25 25, 100 रुपये। ठीक है।
क्या यार, ये तो नहीं मिलने वाली चीज़ थोड़ी है वो। क्या 5 25 का?
വണ്ണണ വണ്ണണയാണ് രണ്ടയാണ് കേട്ടോ.
ये छोड़ दो आप।
1800 ഏ 100 रुपये।
अरे 100 रुपये कहाँ से आएगा? ये 200 का है।
तीनों को तीनों।
ये 100 का है। ये 100 रुपीज़, ये 200 रुपीज़।
नहीं है।
ऐसे थोड़ी मिलता है ये अदर प्लेस।
ഈ ഒരു കോട്ടയുടെ നിർമ്മാണം ആരംഭിക്കുന്നത് 12-ാം നൂറ്റാണ്ടിൽ യാദവ ഭരണകാലത്താണ്. പിന്നീട് ഇന്ത്യയിലുണ്ടായിരുന്ന പല ഭരണകൂടങ്ങളും ഈയൊരു കോട്ട കീഴടക്കുകയും ഭരണം നിലനിർത്തി പോരുകയും ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ഭരണകൂടങ്ങളാണ് ബഹ്മാനി ഭരണകൂടം, അതുപോലെ മുഗൾ ഭരണകൂടം. 1307-ൽ അലാവുദ്ദീൻ ഖിൽജി ഈ ഒരു കോട്ട കീഴടക്കുന്നുണ്ട്. അതിനുശേഷം 1327-ലാണ് മുഹമ്മദ് ബിൻ തുഗ്ലക് അതുവരെ ദേവഗിരി എന്നറിയപ്പെട്ട ഈ സ്ഥലത്തെ ദൗലത്താബാദായി പുനർനാമകരണം ചെയ്യുന്നത്. ഇന്ത്യൻ ചരിത്രത്തിൽ അറിയപ്പെട്ട തുഗ്ലക് പരിഷ്കാരങ്ങളിലൊന്നാണ് അദ്ദേഹം അതുവരെ ഭരിച്ചുകൊണ്ടിരുന്ന ഡൽഹിയിൽ നിന്നും ആസ്ഥാനം പൂർണ്ണമായും ഔറംഗാബാദിലേക്ക് മാറ്റുകയും ഡൽഹിയിലെ ജനസംഖ്യ പൂർണ്ണമായും ഔറംഗാബാദിലേക്ക് മാറ്റാനും ഉത്തരവിട്ടത്.
1500 കാലഘട്ടത്തിൽ ബഹ്മാനി ഭരണകൂടം ഈ ഒരു കോട്ട കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച മിനാരമാണ് നമ്മൾ ഈ മുന്നിൽ കാണുന്നത്. ഇത് ചാന്ദ് മിനാർ എന്നാണ് അറിയപ്പെടുന്നത്. 63 മീറ്റർ ഉയരത്തിൽ 4 നിലകളായി നിർമ്മിച്ച ഈ ഒരു മിനാരത്തിന്റെ താഴ്ഭാഗത്ത് ചെറിയൊരു പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. കോട്ടക്കകത്തേക്കുള്ള ഈ വഴിയുടെ ഇരുവശങ്ങളിലുമായി പുരാതനമായ പല നിർമ്മിതികളും സ്ഥിതി ചെയ്യുന്നുണ്ട്. പണ്ടുകാലത്തുള്ള പട്ടാളക്കാർക്ക് വേണ്ടിയുള്ള പല സൗകര്യങ്ങളും ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ ഇപ്പോഴും നമുക്ക് കാണാം. അത്തരത്തിലുള്ള നിർമ്മിതികളാണ് ചാന്ദ് മിനാറിന് താഴ്ഭാഗത്തായിട്ട് കാണുന്ന മസ്ജിദും അതുപോലെ എലിഫന്റ് ടാങ്ക് എന്നറിയപ്പെടുന്ന വലിയ ഒരു വാട്ടർ സ്റ്റോറേജ് ഏരിയയും. കോട്ടയ്ക്കുള്ളിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ഫെസിലിറ്റിയാണിത്. കുളത്തിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഈ ഒരു കോട്ട പൂർണ്ണമായും വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാനിപ്പം നിൽക്കുന്ന ഭാഗം വരെ ഏതാണ്ട് ഒരു 10 മിനിറ്റ് യാത്ര ചെയ്ത് അദ്ദേഹം തിരിച്ചിറങ്ങുകയാണ് ഉണ്ടായത്.
കോട്ടയുടെ രണ്ടാമത്തെ കോട്ടവാതിലിൽ എത്തിയിട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോട്ടവാതിലിന്റെ അടുത്തെത്തി. ഇതാണ് നമ്മൾ കണ്ട രണ്ടാമത്തെ കോട്ടവാതിൽ. അയ്യോ, ദൗലത്താബാദ് ഫോർട്ടിന്റെ രണ്ടാമത്തെ കോട്ടവാതിൽ. ഇവിടെ വേറെയും വാതിലുണ്ട്. ഇത് മൂന്നാമത്തെ കോട്ടവാതിൽ. ഇതൊക്കെ ടീക്ക് വുഡാണ് കേട്ടോ, തേക്ക് കൊണ്ടുള്ള, അതൊക്കെ തേക്ക് കൊണ്ടുള്ള വാതിലാണ്. വാ, ഇത് കറങ്ങി കറങ്ങി അങ്ങ് മുകളിലെത്തണം കേട്ടോ. മുകളിലെത്തി തിരിച്ചു വരുമ്പോഴത്തേക്ക് മനുഷ്യന്റെ അടപ്പ് വരും. പണ്ട് കാലത്തുള്ളവരെ മെയിൻ പരിപാടി ഇതുപോലെ ഇങ്ങനെ കോട്ടയൊക്കെ കെട്ടുക എന്നുള്ളതാണ്. അതിന്റെ ഉള്ളിലായിരിക്കും ആയുധങ്ങളെല്ലാം സംഭരിച്ചു വെക്കുക, അതുപോലെ പട്ടാളം ഇവരൊക്കെ ഉണ്ടാകുക.
एकनाथ महाराज गुरु.
നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ അവസാനത്തെ റൂളർ ഇവിടെ വെച്ചാണ് മരണപ്പെട്ടത്. അതായത് അവിടുന്ന് ഗോൽക്കൊണ്ട ഫോർട്ടിൽ നിന്ന് കുത്തുബ് ഷാ അവരെ ഗോൽക്കൊണ്ട ഫോർട്ട് കീഴടക്കി പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെയാണ് പാർപ്പിച്ചത്. ഇവിടെ വെച്ചാണ് മൂപ്പര് മരണപ്പെട്ടത്. ഇവിടെ ചെറിയൊരു ഇരുമ്പ് പാലമുണ്ട്, താഴെ വാട്ടറുണ്ട്.
ഈ കാണുന്നത് ഈ കോട്ടയുടെ ഏറ്റവും മുകളിലേക്ക് കടക്കാനുള്ള പാലമാണ്.
ഇവിടുന്ന് കാണാം കേട്ടോ.
കോട്ടയുടെ പകുതി ഭാഗം കയറി കഴിഞ്ഞാൽ ഒരു കിടങ്ങ് പോലെ നിർമ്മിച്ചിരിക്കുകയാണ്. കോട്ടക്കുള്ളിൽ കിടക്കുന്ന ശത്രുക്കൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ പല വിധത്തിലുള്ള ചതിക്കുഴികളുള്ള ഒരു കോട്ടയാണ് ഈ ദൗലത്താബാദ് കോട്ട.
ഈ ഒരു കോട്ടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചതിക്കുഴികളുള്ള ഒരു കോട്ടയാണിത്.
അതായത് ശത്രുക്കൾ ആക്രമിക്കാൻ വന്നാൽ കെണിയിൽപ്പെടുത്താൻ പറ്റിയ രീതിയിലുള്ള ഒരുപാട് ചതിക്കുഴികൾ നിറഞ്ഞ ഒരു കോട്ടയാണിത്. കോട്ടയുടെ രഹസ്യങ്ങൾ അറിയാത്ത ശത്രുക്കൾ ആക്രമിക്കാൻ വന്നാൽ കിടങ്ങിലേക്ക് വീഴുന്ന രീതിയിലാണ് ഈ ഒരു കോട്ടയുടെ പല ഓപ്പണിങ്സും ഉള്ളത്. അതായത് നമ്മൾ തൊട്ട് മുന്നേ കണ്ട പാലവും അതുപോലെ പാലത്തിന് താഴെയുള്ള കിടങ്ങിലൂടെയുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ശത്രുക്കളെ ചതിയിലൂടെ വീഴ്ത്താൻ വേണ്ടി നിർമ്മിച്ച പാലവും കിടങ്ങുമാണ്. അതുപോലെ അന്ധേരി പാസേജ് എന്ന് പറയുന്ന ഒരു ഭാഗം ഈ ഒരു കോട്ടക്കുള്ളിലുണ്ട്. അതായത് ഡാർക്ക് പാസേജ്. ഇതിനകത്ത് കയറുന്ന ശത്രുക്കൾക്ക് വഴിയറിയാത്ത രീതിയിൽ കുടുങ്ങിപ്പോകുന്ന രീതിയിൽ നിർമ്മിച്ച ഒരു പാസേജാണിത്. ഇങ്ങനെ കുടുങ്ങിപ്പോകുന്ന ശത്രുക്കളെ മുകൾ ഭാഗത്ത് നിന്നും ആക്രമിക്കാൻ പറ്റുന്ന രീതിയിൽ ഓരോ ഓപ്പണിങ്സും ഈ ഒരു കോട്ടക്കുള്ളിൽ നിർമ്മിച്ചതായിട്ട് കാണാം. ആ രീതിയിലുള്ള ഒരു പാസേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇതിൽ കുറേ എന്താ പറയുക, ഡാർക്ക് പാസേജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശത്രുക്കളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ അറിയാം അവർക്കൊന്നും തിരിയൂല. അവർ ശത്രുക്കൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ചാവുന്ന രീതിയിലുള്ള സെറ്റപ്പാണ്. അതുപോലെ അതിൻ്റെ ഒരു മുകളിലൊരു ഓപ്പണിംഗ് ഉണ്ട്. ശത്രുക്കളെല്ലാം കയറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് കല്ലെടുത്തിടും. ആവാ, ശത്രുക്കളെ കൊല്ലാൻ പറ്റിയ സെറ്റപ്പാണ്. ഇതാ ഡാർക്ക് പാസേജ് എന്ന് പറയുന്നതിലേക്ക് മുകളിൽ നിന്നുള്ള ഓപ്പണിംഗ് ആണ്. അതായതും ഇതൊക്കെ ആളുകൾ കയറി കഴിഞ്ഞാൽ കല്ലെടുത്ത് താഴേക്കിടും അവരെ കൊല്ലാൻ. ഇത് വാട്ടർ ഫ്ലോ ചെയ്യുന്ന ഇതിൻ്റെ ചുറ്റുമുണ്ട് കേട്ടോ. കുതിരകളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ താഴേക്ക് പോകാൻ മുകളിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു വെള്ളത്തിൻ്റെ പാസേജൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓ, ഇതിന്റെ ഉള്ളിലുള്ള ദൗലത്താബാദ് ഫോർട്ടിന് ചുറ്റുമുള്ള കുളമാണ്. അതായത് ഈ ഒരു മല കംപ്ലീറ്റ്ലി എന്താ പറയുക ചുറ്റി ഒരു കുളം പോലെ അല്ലെങ്കിൽ വെള്ളക്കെട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഈ കുതിരകളൊക്കെ വന്നാൽ കടക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളക്കെട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഡാർക്ക് പാസേജിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഈ ഡാർക്ക് പാസേജ് ഒരുപാടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ലൈറ്റുള്ളതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒന്നും കാണില്ല, ഫുള്ള് ഇരുട്ടാണ്. അതിന്റെ ഉള്ളിലൊക്കെ ശത്രുക്കൾ ഒളിഞ്ഞിരിക്കും, അറ്റാക്ക് ചെയ്യും. പക്ഷേ ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന കോട്ടയാണ്. ട്രിക്സ് ആൻഡ് ട്രാപ്സ് ഒരുപാടുണ്ട് ഈ കോട്ടക്കുള്ളിൽ. ഗോൽക്കൊണ്ട കോട്ട കയറി കീഴടക്കാൻ പണിയാണ്. പക്ഷേ ദൗലത്താബാദ് ഫോർട്ടിന്റെ ഉള്ളിലേക്ക് കടന്ന് ട്രിക്കും ട്രാപ്പൊക്കെ കടന്ന് ഉള്ളിൽ കയറാൻ അതിനേക്കാൾ പണിയാണ്. അവാ, ഇനിയുണ്ട് കേട്ടോ മുകളിലേക്ക്. ആണ് ഫോർട്ടിന് ചുറ്റുമുള്ള പോണ്ട്. ചില ഭാഗങ്ങളൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്. യാ റബ്ബേ, ഇനിയും മുകളിലേക്ക് കയറണം, കയറാം.
ഇതൊക്കെ കയറി മുകളിലെത്തുമ്പോഴത്തേക്ക് മനുഷ്യൻ സൈഡായി. ഓ എന്താ റബ്ബേ, ഈ കോട്ട പിടിച്ച കീഴടക്കി എന്ന് പറയണമെങ്കിൽ ഇത്രയും ദൂരം അങ്ങ് മുകളിലെത്തണം, എങ്കിലും മാത്രമേ കോട്ട പിടിച്ചടക്കിയെന്ന് പറയാൻ പറ്റൂ. ഓ, ഇതിന്റെ സൈഡ് മൊത്തം നാച്ചുറലായിട്ടുള്ളൊരു മതിൽക്കെട്ടുണ്ട്. അതിന്റെ ഉള്ളിലാണ് ഈ ദൗലത്താബാദ് ഫോർട്ട്. ഇവിടെ ടെമ്പിൾ ഉണ്ട് കേട്ടോ, ഗണേശ ടെമ്പിൾ ഉണ്ട്. ഏറ്റവും ടോപ്പിലെത്താനായിട്ടോ. ഇനിയൊരു 100-200 സ്റ്റെപ്പ് കയറി ഉണ്ടാവും. മുകൾ ഭാഗം കാണുന്നുണ്ട്. പകുതി വരെ എത്തി, പകുതിയല്ല മുക്കാൽ ഭാഗം എത്തിയിട്ട് തിരിച്ചിറങ്ങാൻ മോശമാണ്. കയറാൻ നമുക്ക്. അയ്യോ അള്ളാ. ഇവിടത്തേക്ക് നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ അടിപൊളി കാറ്റ് വരുന്നുണ്ട്. എയർ പാസേജ് നല്ല രീതിയിലുണ്ട്. നമ്മൾ വെള്ളം കൊണ്ടുവരാത്ത ഭയങ്കര അബദ്ധമായിപ്പോയി. അങ്ങോട്ടൊക്കെ കയറി വരുമ്പോൾ നിർബന്ധമായിട്ട് കയ്യിൽ വെള്ളം ഉണ്ടാവണം, ഇല്ലെങ്കിൽ ദാഹിച്ച് വലയും. ഉറപ്പ്. അവിടെ വരെ പോയി പിന്നെ ഇങ്ങോട്ട് പോയി പിന്നെ മുകളിലോട്ടൊക്കെ എന്നാലേ ടോപ്പിലെത്തൂ. ഇല്ല ഇല്ലെങ്കിൽ ഷോട്ട് ഉണ്ടാവും. ആരൊക്കെയോ ഷോട്ട് വഴി ഉണ്ടാക്കാൻ നോക്കി. അതാ.
You're vlogger?
हाँ, आप कहाँ से?
Which channel?
Spice Route. आप कहाँ से?
मैं ऐसे ही हूँ।
ऐसे?
aurangabad जी।
मैं केरला से।
आप केरला से हो?
हाँ।
तो what's your channel name?
Spice Route.
Spice Route. Nice to meet you.
Thank you, thank you. आपका नाम?
मेरा नाम समी अहमद है।
समय अहमद।
जी।
ठीक है, ठीक है। aurangabad है?
जी, aurangabad जी।
ठीक है, ठीक है। क्या काम कर रहा है?
मैं इंजीनियरिंग कंप्लीट हो गया, मेरा इंजीनियर जॉब चल रहा है।
Okay.
Okay, bye.
Bye.
Spice Route ना?
ചെറുതായിട്ടൊന്ന് ഇരുന്ന് വിശ്രമിച്ച് കയറുമ്പോൾ വലിയ ടയർഡ് തോന്നുന്നില്ല കേട്ടോ. അതിലേക്ക് ആൾക്കാർ ഷോർട്ട് വഴികൾ ഉണ്ടാക്കി. ഇത്രയും മുകളിലേക്ക് നമ്മൾ നടന്ന് കയറി. അതാ വല്ലാത്ത കോട്ട തന്നെ ദൗലത്താബാദ് കോട്ട. അത് വ്യക്തമായിട്ട് കാണാം. പിന്നെ വീടുകൾ, ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ എല്ലാം കാണാം. അതിൽ നമ്മൾ വന്ന വഴിയിലൂടെ ആളുകൾ കയറി വരുന്ന വൃത്തിയായിട്ട് കാണാം. വിൻഡ് അച്ഛാനാ വേണ്ട, ആള് കയറി വന്ന വഴി. ആ കാറ്റിൻ്റെ സൗണ്ട് കേക്കട്ടോ, ഏതാ കാറ്റ്, ഒരു രക്ഷയുമില്ല. ഇത്രയും കഷ്ടപ്പെട്ട് മുകളിൽ കയറുന്നതിന് മുതലാണിത്. ഈ ഒരു കാറ്റ് അനുഭവിക്കുക എന്ന് വെച്ചാൽ അതൊരു നല്ലൊരു, ഇത്രയും കഷ്ടപ്പെട്ട് കയറിയത് മുതലാകുന്നത് ഈ ഒരു കാറ്റ് കൊള്ളുമ്പോൾ. നമ്മൾ താഴെ പകുതിയൊക്കെ തിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാറ്റ് നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അത്രയും നല്ല ചുവട്ടിലിങ്ങനെ കാറ്റിങ്ങനെ വീശുന്ന നമ്മൾ ചുവട്ടിലിങ്ങനെ കേൾക്കാം. ദൗലത്താബാദ് ഫോർട്ടത്തെ പൊളി. നടക്കാനാവാത്തൊരു എന്താ ഹെലികോപ്റ്ററിലെങ്കിലും വന്നിരുന്നിട്ട് ഈ ഒരു കാറ്റ് കൊള്ളണം. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അവിടെ പോകാൻ തോന്നില്ല കേട്ടോ. എന്താ രക്ഷയില്ല. നമുക്ക് അടുത്ത ഇതും കൂടി ഇന്ന് പിടിക്കണം. aurangabad മക്ബറ എന്ന് എങ്ങനെങ്കിലും ഒന്ന് പിടിക്കണം. നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. ഇതാണ് കേട്ടോ ഷാജഹാൻ ഔറംഗസേബിൻ്റെ സമ്മർ പാലസ് ആയിട്ട് യൂസ് ചെയ്ത ദർബാ ധാരാവാരി. ഈ ഒരു ഭാഗത്തേക്ക് കാറ്റും കാര്യങ്ങളൊന്നും കിടക്കുന്നില്ല, പക്ഷെ പുറത്ത് നല്ല കാറ്റും എല്ലാം ഉണ്ട്.
इसका ऊपर भी है.
बहुत ऊपर है, अभी चार स्टेज ऊपर है।
चार है. ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ പറയുന്നത്. ഓ കിത്തനാ ബടാ ഹൈ ഭാई.
अभी चार स्टेज ऊपर है।
ആ.
चार तोपे ऊपर के ऊपर, ऊपर के ऊपर।
അല്ലോ, തീർന്നിക്കില്ല കേട്ടോ, തീർന്നിക്കില്ല കേട്ടോ. ഇനിയും കയറിയിട്ട് ഇത് പറയുന്നത് ഒരു രക്ഷയുമില്ല. ഇവിടെ വന്ന അടുത്ത കാഴ്ച. ഹോ. എന്തൊരു എല്ലാ ഭാഗങ്ങളും കാണുന്ന രീതിയിലാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് ധാരാവാരിന്ന് ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിന്റെ മുകളിലേക്ക് കയറിയാൽ ബാക്കിയുള്ള ഭാഗങ്ങളും കാണാം. ഒരു ഊപ്പറേ ഓ ലാസ്റ്റ്.
कुछ खाने को लाए क्या तुम?
ആ.
खाने को लाए? ओ हाँ, वो आ रही।
ആ.
गिलेरी।
ആ ഹാ.
खाने क्या आ रही हो?
അല്ല. യാ റബ്ബ്, അതിന്റെ മുകളിൽ ഇനിയും ഉണ്ട് കേട്ടോ. എന്തോ ഒരു ടെമ്പിളാണ് എന്റെ മുകളിലുള്ള. ഇവിടുന്നെങ്കിലും ഇറങ്ങാൻ പറ്റുമോ? ജനാർദ്ദന സ്വാമി ടെമ്പിള് എന്റെ മുകളിലുള്ളത്. അതിന്റെ ഉള്ളിൽ വേറെന്തോ ഒരു കിടുതാപ്പുണ്ട്. അടുത്തേക്കൊന്നും ഇറങ്ങാനാവൂല മക്കളെ. അവർ ആ.
बाहेरच्या रस्त्यातून आलो असता आपण तर.
അതെ, ഈ ഒരു ഭാഗങ്ങൾ ഇവിടുന്ന് കാണട്ടോ. അവിടുത്തെ ധാരാവാരിന്ന് ഈ ഒരു ഭാഗം കാണാൻ പറ്റില്ല. അതാ ഇവിടെ കാലാപഹദ് കനോണാണ് നമ്മളെ പീരങ്കി. എന്റെ മോനെ, ഇനിയും കയറണം കേട്ടോ. ദുർഗ കനോൺ. ഇവിടെയൊക്കെ പീരങ്കിയാണ് കേട്ടോ. Located the highest point in the Daulatabad Fort. The cannon is placed on a large platform. ങ്ങളാണ് നോക്കി കാണുക മാത്രമല്ല, അവിടെ ഒന്ന് പൊട്ടിക്കുന്നു പറയുമ്പോൾ പൊട്ടിക്കാൻ അവിടെ പീരങ്കിയുണ്ട്. ശത്രുക്കളെ ആക്രമിക്കാൻ വരുമ്പോൾ ആ സ്ഥലം ഓരോ സ്ഥലം നോക്കിയിട്ട് പൊട്ടിക്കാൻ പറയുമ്പോൾ പൊട്ടിക്കാൻ പീരങ്കിയുണ്ട്. ഇതാണ് ആ പീരങ്കി. ഓ, വായിലെ വെള്ളം പറ്റിട്ടോ, വായിത്തെ വെള്ളം പറ്റി. ഇതാണ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി താഴേക്കില്ല, ഇനി മുകളിലേക്ക്, ഇനി മുകളിലേക്കില്ല. ആ ശരി. ആ അല്ല, അവിടെ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ട്. ആ സെക്യൂരിറ്റിക്കാരനെ അവിടെ വിളിച്ചു. ഇത് ദുർഗാക്കനാണ്. നല്ല കാറ്റാണ്. വാ, ഒരു രക്ഷയില്ല കേട്ടോ. ഓരോ ഭാഗം പൊട്ടിക്കാൻ പറഞ്ഞാല് നാല് സൈഡ് ഒരു ഇല അനങ്ങുന്നുണ്ടെങ്കിൽ പോലും ഇവിടുന്ന് അറിയാൻ പറ്റും. ഇത് മറ്റൊരു പീരങ്കിയാണ് കേട്ടോ. വേറൊരു സൈഡിലേക്ക് തിരിച്ചു വെച്ച്, ആ ടീ, വേറൊരു സൈഡിലേക്ക് തിരിച്ചു വെച്ച്. ठीक है, ठीक है.
हाँ भाई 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 को लाइक करो, फॉलो करो, सब्सक्राइब।
<laughs>
चैनल का नाम क्या बोले आपने?
दो फोन दो.
फोन दे, ए फोन देना.
हेलो.
देख उधर देख शाबाश.
कहाँ से आप लोग?
Aurangabad.
Aurangabad. Okay.
कि कब से फोन मार रहा है?
उधर औरंगजेब मकबरा बंद है क्या?
चालू है ना.
चलो.
मैं कल के क्या हालत अपने
कितना बजे तक है वो?
हाँ.
कितना बजे तक? 6 बजे.
नहीं, 8, 7-8 बजे तक.
नमाज के बाद बोला था.
ഒരു ടീം പറയുന്നത് അവിടെ ബന്ധാണെന്ന്, ഇവർ പറയുന്നത് അവിടെ ഓപ്പണാണ്. നമുക്ക് പോയി നോക്കാം.
2 मिनट रुका.
അപ്പോൾ ഔറംഗാബാദ് ടീം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കാറ്റ് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ചില ഏരിയയിൽ മാത്രമേ നമുക്ക് ഒരു കാറ്റ് കിട്ടുന്നു. നമുക്ക് മെല്ലെ ഇറങ്ങാം. അല്ലാ, ഇനി എന്തൊക്കെ പാസേജ് ഉണ്ട്? ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്, ഡാർക്ക് പാസേജ് ഉണ്ട്. അതൊക്കെ ഇറങ്ങിയിട്ട് വേണം താഴേക്ക്. हाँ हाँ.
कौन सा यूट्यूब चैनल, कौन सा आपका?
आप कहाँ से, आप लोग कहाँ से?
हम इधर के। हम इधर के।
इधर का है? हाँ। इधर
भैया करो.
एलोरा एलोरा केव्स जा सकता है क्या?
इधर से ये हाईवे इधर.
कितना दूर है?
ज़्यादा नहीं है, 7-8 किलोमीटर होगा. आप किधर के हो?
केरला से।
केरला से। आपका यूट्यूब चैनल क्या है?
फोन दो.
महेश मारा था डायरेक्ट.
ये वाला
हिंदी है क्या लैंग्वेज?
हिंदी भी है, मलयालम भी है, सब है, कन्नड़ा भी है. ठीक. അപ്പോൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും ഒന്ന് പിടിക്കാലേ നമുക്ക് നടക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏതാണ്ട് 4 മണിയായി. 4:30-ക്ക് പോയാൽ എല്ലോറ പിടിക്കാൻ പറ്റുമോ? എല്ലോറ പിടിച്ചിട്ട് ആയിവ ഏതാ കാറ്റ് നമ്മളെ ആ പെണ്ണിന്റെ ഡ്രസ്സ് പാറുന്നുണ്ടോ, അതുപോലത്തെ കാറ്റാണ്. ഇറങ്ങുമ്പം ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ താഴത്തുണ്ടോ? യാ ഓ എനിമീസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കയറിയാൽ പിന്നെ വൈതിട്ടിട്ട് കുളത്തിലൊക്കെ പോയി ചാടും. അങ്ങനത്തെ രീതിയിലാണ് ഇതിന്റെ ഒരു സെറ്റപ്പൊക്കെ ഉള്ളത്. എത്തിട്ടോ, നമ്മളെ വഴിയിലെത്തി, ആ പാസേജിലെത്തി. ഇനി കുറച്ചേ ഉള്ളൂ. ഇറങ്ങാനാകെ 10 മിനിറ്റേ വേണ്ടു, കയറാൻ ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും വേണം. ഇറങ്ങി വരുന്നവർക്ക് ഇവിടെ വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അതാണ് കേട്ടോ നമ്മളെ ദൗലത്താബാദ് ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പ്. ആ മുകളിലെത്തി നമ്മൾ തിരിച്ചു വരുന്നത്. ആ റബ്ബ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
चलेगा यार भैया गाड़ी।